ഗ്ലോബൽ സയൻസ് ഫെസ്റ്റിവലിന് തിരുവനന്തപുരത്ത് തുടക്കം. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഫെസ്റ്റിവലിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം നിർവഹിച്ചു. ഭേദചിന്തകൾക്കെതിരെ പുതിയ സമരമുഖം തുറക്കണമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്നവർ ശാസ്ത്രചിന്തകളെ തള്ളി യുക്തിരഹിതമായ പ്രസ്താവനകൾ നടത്തുന്നുവെന്ന് മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി. ഫെസ്റ്റിവലിന്റെ പ്രദർശനം ഇരുപത് മുതലാണ് ആരംഭിക്കുക.
ശാസ്ത്രരംഗത്തെ കണ്ടുപിടുത്തങ്ങൾ, പുതിയ ആശയങ്ങൾ എന്നിവ പരിചയപ്പെടുത്തുക ലക്ഷ്യമിട്ടാണ് ഗ്ലോബൽ സയൻസ് ഫെസ്റ്റിവൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. തോന്നയ്ക്കൽ ബയോലൈഫ് പാർക്കിൽ നടക്കുന്ന സയൻസ് ഫെസ്റ്റിവലിന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയനാണ് നിർവഹിച്ചത്. ശാസ്ത്രാവബോധവും യുക്തിചിന്തയും വളർത്തേണ്ടതും പ്രചരിപ്പിക്കേണ്ടതും അനിവാര്യമായ സവിശേഷ കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നുപോകുന്നതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ശാസ്ത്രമല്ല മതമാണ് രാജ്യപുരോഗതിയിലേക്കുള്ള വഴിയെന്ന് ബോധപൂർവം പ്രചരിപ്പിക്കുന്നു. ഇത്തരം ശ്രമങ്ങളെ മുളയിലേ നുള്ളണമെന്നും മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു.
ശാസ്ത്രത്തെ സംരക്ഷിക്കാൻ വലിയൊരു ജനകീയ പ്രസ്ഥാനം ഉണ്ടാവേണ്ടിയിരിക്കുന്നു. ഭേദചിന്താഗതികൾക്കും വെറുപ്പിൻ്റെ ആശയങ്ങൾക്കും അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരെ പുതിയ ഒരു സമരമുഖം തുറക്കേണ്ടിയിരിക്കുന്നു.
പാട്ടകൊട്ടിയും ടോർച്ചടിച്ചും ശാസ്ത്രബോധമുള്ള സമൂഹത്തെ വളർത്താൻ കഴിയില്ല. വിദ്വേഷത്തിന്റെ രാഷ്ട്രീയം കേരളത്തിൽ വേരോടാത്തത് ശാസ്ത്രീയ അടിത്തറ ഉള്ളതുകൊണ്ടാണെന്നും ഇത് വിദ്വേഷത്തിന്റെ രാഷ്ട്രീയമുള്ളവരെ അസ്ഥിരപ്പെടുത്തുന്നുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. നാസയിലെ ലീഡ് പ്രോഗ്രാം സയന്റിസ്റ്റായ ഡോക്ടർ മധുലിക ഗുഹാത്തകുർത്ത, സംസ്ഥാന മന്ത്രിമാർ, മറ്റ് ജനപ്രതിനിധികൾ എന്നിവരും ഉദ്ഘാടന സമ്മേളനത്തിന്റെ ഭാഗമായി. ഫെസ്റ്റിവൽ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തുവെങ്കിലും പ്രദർശനം ഈ മാസം ഇരുപത് മുതലാണ് ആരംഭിക്കുകയെന്ന് ധനമന്ത്രി അറിയിച്ചു. Amrita News, Thiruvananthapuram.